ജനാധിപത്യം സൗന്ദര്യമാകുന്നത് എങ്ങനെയാണ്? വോട്ടവകാശം നിയമപ്രകാരമായി ഉള്ള എല്ലാവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അറുപത്തഞ്ച് ലക്ഷമാണ് സുപ്രീം കോടതിയുടെ ഇന്ററിം ഓർഡർ വരുന്നതിന് മുമ്പ് ബീഹാറിൽ നിന്ന് പട്ടികയിൽ നിന്ന് പുറത്താക്കിയത്. എന്നാൽ ആധാർ കൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അറുപത്തൊമ്പത് ലക്ഷത്തെയാണ് പുറത്താക്കിയത്. പുതിയ കുറച്ചാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിന്, അത് കാണാതിരിക്കുന്നില്ല, അഞ്ചോ ആറോ ലക്ഷം എന്ന് പറഞ്ഞാൽ ബീഹാറിൽ നടപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നടപ്പാക്കുന്നതിനോട് ഞങ്ങൾക്ക് ഒട്ടും യോജിപ്പില്ല. അടിസ്ഥാനപരമായ പ്രശ്നമാണത്. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കാനാണ് ഈ നീക്കമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സംശയിക്കുന്നതിന് ബീഹാർ അനുഭവമാണ്, സാക്ഷ്യപത്രമാണ്. മറ്റൊരു ഗൗരവമായ പ്രശ്നം എന്താ? പൗരത്വ ഭേദഗതി നിയമം വളഞ്ഞ വഴിയിൽ നടപ്പാക്കാനുള്ള നീക്കമാണെന്നുള്ള സംശയവും രാജ്യത്താകെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിന് ഇലക്ഷൻ കമ്മീഷനും ചീഫ് ഇലക്ടറൽ ഓഫീസറും കൂട്ടുനിൽക്കാൻ പാടില്ല. അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ആ രാഷ്ട്രീയ പ്രശ്നത്തെ നീതിപൂർവവും ന്യായമായും നിയമപരമായി നടത്തേണ്ട ഇലക്ഷൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. മറ്റൊന്ന്, നിങ്ങളിപ്പോൾ ഇവിടെ വിവരിച്ചതിൽ നിന്ന്, കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല, വിവരിച്ചതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് നമ്മുടെ ഇലക്ടറൽ രജിസ്റ്റർ പ്രകാരം രണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരുണ്ട്. ആയിരത്തി ഇരുന്നൂറായി പോളിംഗ് സ്റ്റേഷൻ ക്രമീകരിക്കുമ്പോൾ മൊത്തം പോളിംഗ് സ്റ്റേഷൻ വേണ്ടി വരുന്നത് നമുക്ക് ഇരുപത്തി മൂവായിരത്തി നൂറ്റി അറുപത്തിയാറ് പ്ലസ് ഓർ മൈനസ്. നമ്മുടെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ രണ്ട് പോയിൻറ്റ് എട്ട് നാല് കോടി വോട്ടർമാരുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പട്ടികയിൽ ഇനിയും ചേരാൻ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുണ്ടാവും. അത് പ്രകാരമാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് പോളിംഗ് സ്റ്റേഷൻ വേണം, പ്ലസ് ഓർ മൈനസ്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറോ ഇരുപത്തി മൂവായിരത്തിലധികമോ വരുന്ന ബി എൽ ഒമാരെയാണ് വിന്യസിക്കേണ്ടത് ഈ ഘട്ടത്തിൽ. അത് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കും.
അതിന്റെ നടപടിക്രമങ്ങളെ ബാധിക്കും. താങ്കൾ പറഞ്ഞതുപോലെ ബി എൽ ഒമാർക്ക് പ്രധാനമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണെങ്കിൽ ഈ സമയത്താണ് നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം. അപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ജോലി നിർവഹിക്കുന്ന ഘട്ടത്തിൽ ഒരു ദിവസം അമ്പത് വീട് കയറണം എന്ന് താങ്കളുടെ നോട്ടീസിൽ പറഞ്ഞാൽ അർദ്ധരാത്രി വീട് കയറാനാ? എങ്ങനെയാണത് നടപ്പാക്കുക? മനുഷ്യരല്ലേ എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തി മൂവായിരം ആളുകൾ ബി എൽ ഒമാരായി ഇപ്പോൾ ഉണ്ട്. ആ ബി എൽ ഒമാരെ തന്നെ ഈ ചുമതല ഏൽപ്പിച്ചാൽ ഇതിന് പകരം പുതിയ ആളുകളെ താൽക്കാലികമായി നിയമിക്കുമോ? അപ്പൊ തികച്ചും അപ്രായോഗികമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നാം എസ് ഐ ആർ ഇവിടെ നടപ്പാക്കുന്നത്. അതിൻ്റെ നടത്തിപ്പിനോട് തന്നെ യോജിപ്പില്ല.